Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര പഞ്ചായത്തിൽ, അതായത് നമ്മുടെ വടക്കഞ്ചേരി ടൗണിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ ഭവനത്തിലേക്ക്. ഇനി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ് ഈ കാണുന്നത്. അതുകൂടാതെ നമുക്ക് നമ്മുടെ അതിർത്തിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഈ അതിർത്തി ഭാഗത്ത് ഇവിടെ നിന്ന് മുതൽ നമുക്ക് ഏറ്റവും അറ്റത്തെ അതിർത്തി ആ ഓട്ടോ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് കാണാം. അവിടം വരെ ഏകദേശം ഒരു 150 മീറ്റർ ദൂരം നമുക്ക് ഈ പറമ്പിൻ്റെ അതിർത്തി ഭാഗം ഫ്രണ്ടേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കച്ചവടക്കാരൊക്കെയാണ് ഈ ഒരു സ്ഥലം വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മുറിച്ച് പീസ് പീസാക്കി മുറിച്ച് കൊടുക്കാൻ പറ്റാവുന്ന അടിപൊളി പ്രോപ്പർട്ടിയാണ്. ജന്മം പറമ്പാണ്, നിരപ്പായിട്ടുള്ള സ്ഥലം. ഇതിനകത്ത് ഒരു 1450 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുണ്ട്. 4 ബെഡ്റൂമുള്ള വെറും 2 വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ അതിർത്തി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ അറ്റത്ത് ഏറ്റവും അറ്റത്താണ് മതിൽ വരുന്നത്. അപ്പോൾ അവിടെ നിന്നും നമുക്കൊരു സൈഡ് ഭാഗം മതിൽ, നമുക്കൊരു സൈഡ് ഭാഗം കാണുന്നത് പാടമാണ്, നെൽപ്പാടം. നെൽപ്പാടത്തിൻ്റെ സെൻറ്ററിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. ഇത് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ വടക്കഞ്ചേരി ടൗണൊക്കെ എത്തും കേട്ടോ. അതിലേ പോയി കഴിഞ്ഞാൽ ഒരു 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് വീട്ടിലേക്കുള്ളത്. ചുറ്റുഭാഗവും ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ്. 1 ഏക്കർ 34 സെൻറ്റ് സ്ഥലമോളം വരുന്നുണ്ട്. 1 ഏക്കർ 34 സെൻറ്റ് സ്ഥലമോളം. ജന്മം പറമ്പാണ്. കുറച്ച് തെങ്ങുണ്ട് നന്നായി കായ്ക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇതിനകത്ത് 150 റബ്ബറാണുള്ളത് കേട്ടോ. നന്നായി പാല് തരുന്ന നല്ല 150 റബ്ബറുണ്ട്. മൂന്നാം വർഷം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഞാൻ പറഞ്ഞു 1450 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പുറത്തുകൂടെയാണ് സ്റ്റെയർ വരുന്നത്. 4 ബെഡ്റൂമുള്ള വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, ഡൈനിങ് ഹാള്, 4 ബെഡ്റൂം, അടുക്കള, വർക്ക് ഏരിയ എന്നിങ്ങനെയാണ് വരുന്നത്. പിന്നെ വീടിൻ്റെ പുറകുവശത്തേക്കായിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഇതിനകത്ത് വലിയൊരു തൊഴുത്തുണ്ട്. ഒരു 6-7 പശുവിനെ കെട്ടാൻ പറ്റാവുന്ന വലിയ തൊഴുത്തുണ്ട്. ഒരു 10-20 ആടിനെ കെട്ടാനുള്ള ഒരു ആട്ടുംകൂടുണ്ട്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണുള്ളത്. 25 തെങ്ങ് നന്നായി കായ്ക്കുന്ന 25 തെങ്ങ് ഇതിനകത്ത് ഈ പറമ്പിനകത്തുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ 1 ഏക്കർ 34 സെൻറ്റ് സ്ഥലത്തിനും 1450 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 98 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. വീടും പരിസരവും സ്ഥലമെല്ലാം കണ്ടുവന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറോട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ലോൺ വേണമെങ്കിൽ 90% ലോൺ സൗകര്യത്തോടു കൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ കാണുന്ന വീട്ടിൽ നിന്നും ഏകദേശം ഒരു 400 മീറ്റർ പോയി കഴിഞ്ഞാൽ കല്യാണ മണ്ഡപം, അക്ഷയ് വില്ലേജ് പഞ്ചായത്ത്, കണ്ണമ്പ്ര പഞ്ചായത്ത് എന്നിങ്ങനെ വരുന്ന അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ. ഒരു 400 മീറ്റർ പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, തുണിക്കടകൾ എന്നിങ്ങനെ വരുന്ന അത്യാവശ്യം വലിയൊരു ടൗണാണ്. നമുക്ക് ഈ വീട്ടിൽ നിന്നും വെറും 400 മീറ്റർ ദൂരത്തിൽ അത്യാവശ്യം വലിയൊരു ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. 90% ലോൺ സൗകര്യം ലഭ്യമാണ്. വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയാം, 98 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.